ചെറിയ മാനസിക പരിഗണന കൊടുക്കായിരുന്നു അത്.
അവരുടെ ചോദിക്കാം. എന്താ ഞാനിപ്പോ ഇവിടെ ഇതിന്റെ എല്ലാ കാര്യം അറിഞ്ഞല്ലോ, ഞാനിത് കാണാനായിട്ട് വന്നതല്ലേ ഉള്ളൂ.
സാറേ സാറെ കണ്ടപ്പോൾ ഒരു സംഘടന പറഞ്ഞു.
അപ്പോ നമ്മൾ ചോദിക്കാം, നിങ്ങൾ കാസർഗോഡാ?
മുഖത്ത് ചായം തേച്ചുള്ള കാത്തിരിപ്പിനൊടുവിൽ മന്ത്രിയുടെ കാല് പിടിച്ചിട്ടും കർട്ടൻ ഉയർന്നില്ല. കോഴിക്കോട് ജില്ലാ കോടതിയുടെ അപ്പീലുമായി mohiniyattam ത്തിന് സംസ്ഥാന കലോത്സവ വേദിയിൽ എത്തിയതായിരുന്നു പ്രോവിഡൻസ് HSSലെ +1 വിദ്യാർത്ഥിനി സംവർണ. ഉത്തരവിന്റെ പകർപ്പ് കൈവശമുണ്ടായിരുന്നെങ്കിലും കോടതിയിൽ നിന്ന് നേരിട്ട് മെയിൽ വരണം എന്ന നിലപാട് സ്വീകരിക്കുകയായിരുന്നു അധികൃതർ. സംവർണയുടെ രക്ഷിതാക്കളും പരിശീലക ധനുഷ്യ കന്യാലും ആ കടമ്പ താണ്ടിയെങ്കിലും അപ്പോഴേക്കും മത്സരം പൂർത്തിയായി കർട്ടൻ താഴ്ന്നിരുന്നു. വേദിക്ക് സമീപമുണ്ടായിരുന്ന മന്ത്രി KN ബാലഗോപാലിന്റെ കാല് പിടിച്ചപേക്ഷിച്ചെങ്കിലും മന്ത്രിയും നിസ്സഹായനായിരുന്നു.
ചെറിയ മാനസിക പരിഗണന കൊടുക്കായിരുന്നു അത്.
അവരുടെ ചോദിക്കാം. എന്താ ഞാനിപ്പോ ഇവിടെ ഇതിന്റെ എല്ലാ കാര്യം അറിഞ്ഞല്ലോ, ഞാനിത് കാണാനായിട്ട് വന്നതല്ലേ ഉള്ളൂ.
സാറേ സാറെ കണ്ടപ്പോൾ ഒരു സംഘടന പറഞ്ഞു.
അപ്പോ നമ്മൾ ചോദിക്കാം, നിങ്ങൾ കാസർഗോഡാ? കോഴിക്കോടാ? നിങ്ങൾ അറിഞ്ഞു വന്നപ്പോഴത്തേക്ക് സമയം കഴിഞ്ഞു അല്ലേ?
നമ്മളെ പാർട്ടിസിപ്പേഷൻ കാർഡ് കിട്ടാതെ മാത്രമല്ല, അത് മനഃപൂർവ്വം വൈകിച്ചതാണ്.
ആ ആ ആ ഓ, കളിച്ചില്ല, കളിക്കാൻ പറ്റിയില്ല.
ഓട്ടത്തിന് ഓർഡർ ഒക്കെ കിട്ടി, കളിച്ചില്ല. കളിക്കാൻ പറ്റില്ല.
അറിയണ്ട എന്തായാലും അങ്ങോട്ട് പോ കേട്ടോ. അതിനകത്ത് നമ്മൾ ഇന്നിപ്പോ പറഞ്ഞേ ഉള്ളൂ, അപ്പീൽ തന്നെ നമ്മള് 14 പാർട്ടിസിപ്പൻസ് വേണ്ടടുത്ത് 35 പേര് വരെ കളിച്ചു ഇന്നലെ. കാരണം 14 പേർക്ക് ഒരു ജില്ലയിൽ ഒരാള്, എന്നിട്ട് അങ്ങനെ വന്ന് മുഴുവൻ ആളെ കളിപ്പിച്ചു. അപ്പൊ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ, മനഃപൂർവ്വം താമസം ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ എന്തായാലും മിസ്റ്റേക്ക് വന്നായിരിക്കും. കാരണം ഇന്നലെ 14 പേരാണ് സംഘനൃത്തം, 35 പേര് കളിച്ചിട്ട് രാവിലെ 3 മണി വരെ. ഇന്നലത്തെ സീനിയേഴ്സിന്റെ mohiniyattam ഇന്നലെ, ആ mohiniyattam ത്തിന് ഇന്നലെ കളിച്ചതും ഇതുപോലെ തന്നെ അത്രയും പേര് കളിച്ചു. ഞങ്ങൾ ഇന്നിപ്പം അവിടെ അപ്പീലിലെല്ലാം കണക്ക് നോക്കി, 2530 പേര് അപ്പീൽ വഴി അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തോ പറ്റിയായിരിക്കും, നമുക്ക് ചോദിക്കാം. വേറെന്താ? കോഴിക്കോട് കേട്ടോ. നിങ്ങൾ കോഴിക്കോട് ടീച്ചറാ? നിങ്ങളെ പേരൻസോ? ഇല്ല. പറഞ്ഞു അന്നേരം പറയാം, ഈ പ്രശ്നം പറയാം. നിങ്ങളെ കോഴിക്കോട് തന്നെ. ഓക്കെ കേട്ടോ. ഇത് നന്നായിട്ട് ഇതൊന്നും പ്രശ്നമാക്കണ്ട. ഇന്നലെ മുഖ്യമന്ത്രിയും പറഞ്ഞ ഇത് തന്നെയാ, ഏറ്റവും വലിയ ഇവിടെ വന്നവരൊക്കെ കേട്ടോ. എത്രാം ക്ലാസ്സിലാണ്? വേറെ ഐറ്റം വല്ലതും ഉണ്ടോ? ഇല്ല.
ജില്ലാതല മത്സരഫലം ചോദ്യം ചെയ്താണ് കോടതിയെ സമീപിച്ചത്. നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതിനിടെ സമയം അതിക്രമിച്ചതാണ് സംവർണയ്ക്ക് വിനയായത്. കോഴിക്കോട്ടെ MR ഷാജിയുടെയും ഉദയ ഷാജിയുടെയും മകളാണ് സംവർണ. കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം കേരള നടനത്തിൽ A grade നേടിയിരുന്നു സംവർണ. News desk, Keralakaumudi.